അവസ്ഥ വളരെ ഭീകരമാണ്. ഇങ്ങനെ നിരനിരയായിട്ട് വാഹനങ്ങൾ മുങ്ങിക്കിടക്കുകയാണ്. ഇത് നമ്മുടെ ബിൽഡിങ്ങിലെ മാത്രം അവസ്ഥയാണ്. നമ്മുടെ ഒറ്റ ബിൽഡിങ്ങിലെ അവസ്ഥയാണിത്. ബേസ്മെൻറ്റിലെല്ലാം വെള്ളം കയറി വണ്ടികൾ മൊത്തം മുങ്ങിപ്പോയി. വെള്ളമില്ല. ഭാഗ്യത്തിന് നമ്മുടെ വണ്ടി ഒരു നില മുകളിലായിരുന്നതുകൊണ്ട് ഒരെണ്ണം മുങ്ങിയില്ല. ഇതിന്റെ അടിയിലെല്ലാം വണ്ടികളുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ബേസ്മെൻറ്റിലേക്ക് പോകത്തില്ല. ഫുള്ള് വണ്ടികൾ മുങ്ങിക്കിടക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, പത്ത് നൂറ്റമ്പത് വണ്ടി ഈ ബിൽഡിങ്ങിൽ തന്നെ മുങ്ങിക്കിടപ്പുണ്ട്. എല്ലായിടത്തും മൊത്തത്തിൽ വെള്ളമാണ്. വെള്ളക്കളി എന്ന് പറഞ്ഞാൽ ശരി വെള്ളക്കളിയാണ്.